എവിടെ പള്ളി ഉണ്ടാക്കാൻ പോയാലും മദ്രസ ഉണ്ടാക്കാൻ പോയാലും തിരിച്ചെത്തി എത്ര നേരം വൈകി വന്നാലും താൻ സാധാരണയായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദലായിലുൽ ഖൈറാത്ത് തുടങ്ങിയ സ്വലാത്തുകളും സുബഹി നിസ്കാരത്തിന് ശേഷം ഖുർആനോത്തും ഒഴിവാക്കാതെ പതിവായി അവിടുത്തെ ഔറാദുകളെല്ലാം കൊണ്ട് നടക്കുന്ന ഒരു പണ്ഡിതൻ കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് അവർ. 800 കൊല്ലത്തോളമായി കേരളത്തിൽ സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങളവർകൾ വന്നിട്ട് എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹു 800 കൊല്ലം മുമ്പ് ഇവിടെ കേരളത്തിൽ വന്നതാണ്. അവരുടെ രണ്ടാമത്തെ മകന്റെ മകനാണ് സയ്യിദ് മൗലൽ ബുഖാരി, കണ്ണൂർ സിറ്റിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർ. ആ പരമ്പരയിൽ നിന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ്.